ഗുണഭോക്താക്കൾക്ക് നവംബറിൽ 3,600 രൂപ വീതം ക്ഷേമ പെൻഷൻ ലഭിക്കും. ഇതിനായി 1,864 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. വർദ്ധിപ്പിച്ച 2,000 രൂപ പെൻഷൻ നവംബറിൽ തന്നെ വിതരണം ആരംഭിക്കും. അതിനോടൊപ്പം നേരത്തെ ഉണ്ടായ കുടിശ്ശികയിലെ അവസാന ഗഡുവും ലഭിക്കും. നവംബർ 20 മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കും. വർദ്ധിപ്പിച്ച പെൻഷൻ വിതരണത്തിന് 1,042 കോടി രൂപയും ഒരു ഗഡു കുടിശ്ശിക വിതരണത്തിന് 824 കോടി രൂപയുമാണ് അനുവദിച്ചത്. ഇതോടെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും കൊടുത്തു തീർക്കുകയാണെന്നും ധനമന്ത്രി വ്യക്തമാക്കി. പെൻഷൻ വർദ്ധിപ്പിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാരിന് ലോട്ടറി അടിച്ചിട്ട് നടത്തുന്ന പ്രഖ്യാപനമല്ലെന്ന് കെ.എൻ. ബാലഗോപാൽ. മാജിക് പോലെ പ്രഖ്യാപനം നടത്താൻ പറ്റില്ല. കൃത്യമായ കണക്കും കാര്യങ്ങളും പഠിച്ചിട്ടാണ് ചെയ്യുന്നത്. തിരഞ്ഞെടുപ്പ് സമയത്തെ പ്രഖ്യാപനമെന്നാണ് പറയുന്നതെങ്കിൽ രണ്ടോ മൂന്നോ മാസം മുൻപ് പ്രഖ്യാപിച്ചാൽ മതിയല്ലോ. 6 മാസം മുൻപാണ് ഞങ്ങൾ പ്രഖ്യാപിച്ചത്. 6 മാസം കൊടുക്കുമ്പോൾ ആളുകൾക്ക് ബോധ്യപ്പെടുമല്ലോ ഇത് കൊടുക്കാൻ പറ്റുന്നതാണോ എന്ന്. ജനങ്ങളോടുള്ള ഉത്തരവാദിത്തം കൊണ്ടാണ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് കേരളത്തിൽ വലിയ ബുദ്ധിമുട്ടും വറുതിയുമില്ലാതെ ജീവിക്കാൻ സാധിക്കുന്നത്. അടുത്തതായി വരുന്ന സർക്കാർ ഇതെങ്ങനെ കൈകാര്യം ചെയ്യുമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആശങ്ക. ശമ്പള പരിഷ്കരണം നടപ്പാക്കിയപ്പോൾ ഇതുതന്നെയാണ് പ്രതിപക്ഷം പറഞ്ഞത്. വീണ്ടും എൽഡിഎഫ് സർക്കാർ വന്നപ്പോൾ ഞങ്ങൾ അത് ചെയ്തു കാണിച്ചു. ഇടതുപക്ഷം അധികാരത്തിൽ വന്നാൽ ഇതെല്ലാം ചെയ്യുമെന്ന് ഉറപ്പുണ്ട്. നല്ല ആത്മവിശ്വാസത്തോടെയാണ് പ്രഖ്യാപിച്ചത്. ആശമാർ സർക്കാരിന്റെ പ്രഖ്യാപനത്തെ അംഗീകരിച്ചതിൽ സന്തോഷമുണ്ട്. വസ്തുതകൾ കണ്ട് മനസ്സിലാക്കി വേണം സമരം ചെയ്യാൻ. സമരം കാരണമല്ല ഓണറേറിയം വർദ്ധിപ്പിച്ചത്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എ.കെ. ആന്റണിയുടെ പദ്ധതി എന്ന പ്രതിപക്ഷവാദം തെറ്റാണ്. എല്ലാ പദ്ധതികളും പോലെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയും സുതാര്യമാണ്. വിദഗ്ധരുടെ നേതൃത്വത്തിൽ വിശദമായ പഠനം നടത്തിയാണ് മാനദണ്ഡങ്ങൾ തീരുമാനിച്ചത്. എല്ലാ കാര്യങ്ങളും ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ധനമന്ത്രി പറഞ്ഞു. News desk, Any Time News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം News.